ഏയ്. അതായത് മുപ്പത്താറ് വർഷമായ ജോർജിനെ ഞാൻ ഈ എസ് എൻ ഡി പിയിൽ വന്നിട്ട് ഇതിനിടയിൽ അറിഞ്ഞതും അറിയാത്തതുമായ പല കാര്യങ്ങളും സത്യമായ കാര്യം.
അല്ല, നിഗമനത്തിന് മുമ്പ് പറഞ്ഞ് ഞങ്ങൾ
ഈ കാര്യം നടേശൻ സാറാണ്. നടേശൻ സാറ് പഴയ നടേശൻ സാറാ. അത് സുകുമാരൻ നായരൊന്ന് ശ്രദ്ധിച്ചാൽ നന്ന്.
അപ്പൊ ഞാൻ പറയുമ്പോൾ ഏകദേശമൊക്കെ കറക്റ്റ്.
പ്രിയപ്പെട്ട ഫാദർ ഓട്ടപ്ലാക്കൽ, പള്ളി പൊളിക്കണോ ബ്രാഞ്ച് പിരിച്ചുവിടണോ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അന്തിമ തീരുമാനമെടുക്കുന്നത് ഈ ഞാൻ തന്നെയാണ്. ഫാദർ ജിൻസൺ വട്ടോളി കുരിശിൽ കിടന്ന് മരിച്ചത് കർത്താവ് യേശു ക്രിസ്തുവല്ലേ, അല്ലാതെ കാൽവരിയില്ലല്ലോ. എന്നാ പിന്നെ നമുക്ക് പിന്നെ കാണാം.
വാ ബിന്ദു പണിക്കർ.
അല്ല, ബിന്ദു പണിക്കര്.
ശരിക്കും നിങ്ങൾ എന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് ഇവിടെ
അല്ല, അങ്ങനെയല്ല.
ഓക്കെ.
എന്ന് പറ.
എടാ അശോക, എനിക്ക് നിന്നോട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷെ ഞാൻ കോളേജിൽ പഠിക്കുമ്പോ എനിക്കായിരുന്നു ക്ലാസ്സിൽ ഫസ്റ്റ്. പക്ഷെ റിസൾട്ട് വന്നപ്പോ ഞാൻ തോറ്റു. സ്നേഹിക്കാലോ.
അമ്മ ഒരു ചുമ്മാ കടന്നു നാളെ തീർച്ചയായിട്ടും.
ലാലേട്ടൻ.
ലാലേട്ടൻ.
ലാലേട്ടന്റെ ആദ്യം ഞാൻ വേറൊരു സപ്പോർട്ടിയും ചിത്ര, അത് കഴിഞ്ഞിട്ട് ലാലേട്ടനെ കാണാൻ കയ്യെ കൊടിഞ്ഞു കിടക്കുന്ന തറവാട്ടിലേക്ക് വരുന്ന ഒരു സീനുണ്ടല്ലോ, രണ്ട് സീനും കൂടെ ക്ലബ് ചെയ്താണ് ഞാൻ ചെറുതായിട്ട് ചെയ്യാം. ആദ്യം നെപ്പോളിയൻ ചിത്ര. നെപ്പോളിയന് ശബ്ദം കൊടുത്ത ആരാണ്?
ഒരുപാട് കാലമായി നീ ഒരു മോഹമായിട്ട് എന്റെ മനസ്സിൽ കയറിയിട്ട്. ആദ്യം നീലകണ്ഠൻ, പിന്നെ എന്റെ അമ്മാവൻ. ഇനി ഏഴിലക്കരയിൽ ആർക്കെങ്കിലും നീ പാവിരിക്കുന്നെങ്കിൽ അതെനിക്ക് തന്നെ ആയിരിക്കണം. അതിനുള്ള യോഗ്യനും ഞാൻ തന്നെയായി.
യോഗ്യത പത്താളിന്റെ ബലവും ഇരുട്ടിന്റെ മറവുമില്ലാതെ നീലകണ്ഠന് ഒരു ചുക്കും ചെയ്യാൻ തനിക്കാവില്ല.
നിർത്തടി, ചത്താലും തീരില്ല അവന്റെ മഹത്വം. അവന്റെ മരണം എനിക്ക് വ്രതമാടി, വ്രതം.
നേരെ വരുന്നത് മംഗലശ്ശേരിയിലേക്കാണ്. അവിടെ ലാലേട്ടൻ കയ്യെ കൊടിഞ്ഞു കിടക്കുന്നു.
നീലകണ്ഠ, നീ ചത്തിട്ടില്ല എന്നറിഞ്ഞപ്പോഴാ എനിക്ക് കൂടുതൽ സന്തോഷം.
ശേഖര,
ഞാൻ നിന്നെ മറക്കാൻ ശ്രമിക്കുകയാണ്. ഇല്ലടാ, നീ അലങ്കോലമാക്കിയ അതേ ഉത്സവം ഇത്രയും പുരുഷാരം നോക്കി നിൽക്കേ ഞാൻ നിന്നെ തല്ലാൻ പോവാ. പട്ടിയെ തല്ലുന്ന മാതിരി. തിരിച്ച് കയ്യെങ്ങാനും ഉയർത്തിയാൽ പാട്ടൊക്കെ കത്തുന്ന മാതിരി കത്തും.
എന്ന ചിത്രം ഒരു രണ്ട് ഡയലോഗ് പറയാം. ആ സീൻ മനസ്സിൽ കൊണ്ടുവന്നോളൂ. ട്രൈ ചെയ്യാണ്.
ബോബി, നീ ചെകുത്താൻ വേദമോതുന്നത് കേട്ടിട്ടുണ്ടോ? യെഹെസ്കേൽ ഇരുപത്തിയഞ്ച് പതിനേഴ്, പഴയ നിയമം. എന്റെ സഹോദരങ്ങളെ വിഷം കുത്തിവെക്കാൻ തുനിയുന്നവർ ആരായാലും അവരുടെ മേൽ അശ്നിപാതം പോലെ ഞാൻ പ്രഹരമേൽപ്പിക്കും. എന്റെ പകയിൽ നീറി ഒതുങ്ങുമ്പോൾ അവരറിയും ഞാൻ അവരുടെ ഒരേ ഒരു രാജാവായിരുന്നുവെന്ന്. ഒരേ ഒരു രാജാവ്.
അതല്ല പോയി.
വേഗം പറ. ബാപ്പാക്ക് പണിയും കഴിഞ്ഞ അടുത്ത വിമാനത്തിന് ദുബായിക്ക് പോകാനുള്ള വെച്ചല്ലെന്നറിയാം. പക്ഷേ ബിലാലിന് വേണ്ടി ബിലാൽ.
ഇനി എന്റെ ആഗ്രഹം എന്റെ ആഗ്രഹം ജഗദീഷ് ചേട്ടൻ, ജയൻ സാറ്.
ഓക്കെ, മാറ്റിക്കാം. അതായത് രണ്ടാമത് ഭീമൻ രഘു, കുറച്ചുകൂടെ സ്പീഡ്
ജഗദീഷ് ചേട്ടൻ.
ജഗദീഷ് ഏട്ടൻ. ആ, correct.
ഇനി ഈ വശം.
Thank you, thank you.
Thank you.